ഇന്ന് ഊട്ടുപുരയുടെ വർക്കായിരുന്നു. രാവിലെ തന്നെ സൈഡിലെത്തി ചെയറും ടേബിളും എല്ലാം സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം സെറ്റ് ചെയ്തു. എന്നിട്ട് welcome juice set ചെയ്യാനുണ്ടായിരുന്നു. Welcome ജ്യൂസും സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് എത്തി. ഫുഡെത്തി ഫുഡ് സൈഡിൽ നേരെ കയറ്റി. ലോഡെല്ലാം ഉണ്ടായിരുന്നു. ലോഡെല്ലാം ഇറക്കി അതെല്ലാം സെറ്റ് ചെയ്തു. എന്നിട്ട് ടേബിളെല്ലാം സെറ്റ് ചെയ്തു. ഫസ്റ്റ് പന്തിക്കുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തു. കുറച്ച് ഹെവി സദ്യയാണ് ഇന്ന് വിളമ്പിട്ടിരുന്നത്. കരിമീൻ പൊള്ളിച്ചത്, മട്ടൺ, പ്രോൺസ് എന്നിവ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് പന്തി തന്നെ വിളമ്പി. നൂറ്റി അൻപത് പേർക്കായിരുന്നു. ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. നൂറ്റി അമ്പത് പേർക്ക്. ഒരു മുപ്പത്തഞ്ച് പേരാണ് സീറ്റിങ്ങിനുണ്ടായിരുന്നത്. മുപ്പത്തഞ്ച് നാൽപ്പത് പേര്. ഒരു ഏകദേശം ഒരു മൂന്ന് മൂന്നര പന്തി വിളമ്പേണ്ടി വന്നു. ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ പെണ്ണും ചിക്കനും വന്നിരുന്ന് കഴിച്ചു. അവസാനത്തെ പന്തിയിൽ അവർക്കും വിളമ്പി. എന്നിട്ട് നമ്മളെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് വീഡിയോ എടുത്തു. ഇതുവരെയും ഒരു ഗ്രൂപ്പ് വീഡിയോ ഇട്ടില്ല, അതുകൊണ്ടാണ് ഗ്രൂപ്പ് വീഡിയോ എടുത്തത്. പിന്നെ അവസാനം എല്ലാവരും ഇരുന്ന് ഒരുമിച്ച് കഴിച്ചു. എല്ലാവരും ഇരുന്നപ്പോൾ ഞാനും കണ്ണേണ്ണും കൂടെ നിന്ന് വിളമ്പി. അതിനുശേഷം ഞാനും കണ്ണേണ്ണും ഇരുന്ന് കഴിച്ചു. നല്ല ഹെവി സദ്യയായിരുന്നു. ഊട്ടുപുര എവൻസ് ആയിരുന്നു ഫുഡ് ഇന്ന് സെർവ് ചെയ്തത്. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.